നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2021-22 സീസണിലായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തിയത്. വലിയ രൂപത്തിൽ ആഘോഷിക്കപ്പെട്ട ഒരു തിരിച്ചുവരവായിരുന്നു അത്. മാത്രമല്ല, ആദ്യ സീസണിൽ മികച്ച പ്രകടനം അദ്ദേഹം യുണൈറ്റഡിന് വേണ്ടി പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് എറിക് ടെൻഹാഗ് യുണൈറ്റഡിന്റെ പരിശീലകനായി വന്നതോടുകൂടി കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. പല മത്സരങ്ങളിലും Cristiano Ronaldo യെ ടെൻഹാഗ് പുറത്തിരുത്തി. ഇതോടുകൂടി Cristiano Ronaldo പരസ്യമായി കൊണ്ട് ക്ലബിനെയും പരിശീലകനെയും വിമർശിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് Manchester United റദ്ദാക്കുകയായിരുന്നു. Ronaldo പിന്നീട് സൗദി അറേബ്യയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്ന സമയത്ത് Cristiano Ronaldo സൃഷ്ടിച്ച ഒരു ഇമ്പാക്റ്റ് വളരെയധികം വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ ജേഴ്സികളായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ ചിലവഴിക്കപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് ഇപ്പോൾ ഫനാറ്റിക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇംഗ്ലീഷ് premier league ഇൽ ഏറ്റവും കൂടുതൽ ജേഴ്സികൾ വിറ്റഴിഞ്ഞത് അത് Cristiano Ronaldo യുടേത് തന്നെയാണ്. Erling ഹാലൻഡിന്റെ സൈനിങ്ങിന് പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരവിന് പോലും Cristiano Ronaldo യുടെ ഈ ഒരു ജേഴ്സിയുടെ ഡിമാൻഡിനെ അല്ലെങ്കിൽ വിൽപ്പനയെ മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു 10 പേരുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. Cristiano Ronaldo, Manchester United 2021-22 season. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്താണ് Erling Haaland വരുന്നത്, Manchester City 2022-23 സീസൺ. മൂന്നാം സ്ഥാനത്ത് ജാക്ക് ഗ്രീലിഷ് വരുന്നു, Manchester City 2021-22 സീസൺ. നാലാം സ്ഥാനത്ത് മുഹമ്മദ് Salah, Liverpool 2021-22 സീസൺ. അഞ്ചാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അർജന്റീന താരമായ അലജാൻഡ്രോ Garnacho വരുന്നത്. 2023-24 സീസണിലാണ് അദ്ദേഹത്തിന്റെ ജേഴ്സികൾ കൂടുതലായിട്ട് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് മാർക്കസ് Rashford, Manchester United 2022-23 സീസൺ. ഏഴാം സ്ഥാനത്ത് ഹ്യൂങ്മിൻ സൺ ആണ് വരുന്നത്. ടോട്ടൻഹാം ഹോട്ട്സ്പറിന്റെ താരമായ ഇദ്ദേഹത്തിന്റെ ജേഴ്സി 2021-22 സീസണിൽ കൂടുതലായി കൊണ്ട് വിറ്റഴിഞ്ഞിരുന്നു. എട്ടാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബ്രസീലിയൻ താരമായ ആന്റണി വരുന്നു, 2022-23 സീസൺ. ഒൻപതാം സ്ഥാനത്ത് ഫിൽ ഫോഡൻ, Manchester City 2021-22 സീസൺ. പത്താം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റാസ്മസ് Hojilund വരുന്നു, 2023-24 സീസൺ. അതായത് ഈ ഒരു ലിസ്റ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ആധിപത്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും Cristiano Ronaldo യുടെ ആ ഒരു ഇമ്പാക്റ്റ് അത് ഒന്ന് വേറെ തന്നെയായിരുന്നു എന്നത് ഈ ഒരു ലിസ്റ്റിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.